വിവരവുമില്ലാത്തൊരു സമയത്ത് എന്നെ വിളിച്ച് ഇങ്ങോട്ട് വിളിച്ച് ഈ വിവരം പറഞ്ഞത് എന്തിനായിരിക്കും എനിക്ക് അവർ ഈ കോൾ റെക്കോർഡിങ് അയച്ചു തന്നത്? ഇനിയും അതും ഇപ്പോൾ പരിശീലിപ്പിക്കുന്ന പോലെ അവർക്ക് ആർക്ക് വേണമെങ്കിലും പരിശീലിപ്പിക്കാം. അത്തരം കാര്യങ്ങൾക്കൊന്നും ഞാൻ കൂടുതലായിട്ട് മറുപടി പറയാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് എനിക്ക് ഞാനവരെ ഏതെങ്കിലും തരത്തിൽ അവരെ ഏതെങ്കിലും തരത്തിൽ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ഞാൻ അതുകൊണ്ടാണല്ലോ പറഞ്ഞത്, ഞാൻ അവരെൻ്റെ സുഹൃത്താണ്. അപ്പോൾ നിങ്ങളിൽ പലരും എൻ്റെ സുഹൃത്തുക്കളാണ്. എൻ്റെ സുഹൃത്തുക്കളായ നിങ്ങളിൽ പലരും ഇപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങളുടെ ഉത്തരവാദിത്വത്തിൻ്റെ ഭാഗമായി നിങ്ങളുടേതായ ജോലികൾ ചെയ്യുമ്പോൾ എനിക്ക് അതിൻ്റെ പേരിൽ നിങ്ങളെ തള്ളി പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം നിങ്ങളിപ്പോൾ എനിക്കെതിരായി വാർത്ത കൊടുക്കുന്നതിൻ്റെ പേരിൽ നിങ്ങൾക്കെതിരായിട്ട് ഞാൻ പറയേണ്ടുന്ന കാര്യമില്ലല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ അവർ പറഞ്ഞു എന്നതിൻ്റെ പേരിൽ അവർ ഞാൻ തള്ളി പറയാനൊന്നും ഈ നിമിഷം നിൽക്കുന്നില്ല. പക്ഷേ ഈ വാർത്തകളുടെ വലിയ പേമാരിയുടെ കാലത്ത് ഇത്തരം ചില സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അത് ഇന്നും ഇന്ന് നടന്നതല്ല, ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി നടന്നതാണ്. അതുകൂടി എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ നിങ്ങളെല്ലാവരെയും കാണാനായിട്ട് തീരുമാനിച്ചത്. ഇനിയും എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ, ജനങ്ങളോട് പറയാനായിട്ടുള്ള കാര്യങ്ങൾ, മറ്റു കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങളെ പറ്റിയിട്ട് എനിക്ക് ജനങ്ങളോട് പറയാനായിട്ടുണ്ട്. അത് നിങ്ങൾ സ്വാഭാവികമായിട്ടും വാർത്തകളൊക്കെ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഭാഗം കൂടി, അത് ഈ രാജ്യത്തെ ഏതൊരു പൗരനുമുള്ള അടിസ്ഥാനപരമായ അവകാശമാണ് അയാളുടെ ഭാഗം കൂടി കേൾക്കുക എന്നുള്ളത്. ആ കേൾക്കാനുള്ള മനസ്സ് നിങ്ങൾ തുടർന്നും കാണിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾക്കും ബാക്കിയുള്ള ദിവസങ്ങളിൽ തന്നെ മറുപടി പറയാം. Thank you.
ഇതിന് പിന്നിൽ
ഈ കോൾ റെക്കോർഡുമായി ബന്ധപ്പെട്ട്
മൂന്ന് ദിവസം കഴിഞ്ഞ് എന്തുകൊണ്ടാണ് ഈ വിശദീകരണം നൽകാൻ അങ്ങ് വൈകിയത്?
ഇപ്പോൾ വിശദീകരണം നൽകാൻ വൈകി എന്ന് പറയുമ്പോഴും വേണമെങ്കിൽ അതിനകത്ത് എന്നെ സംശയിക്കാനായിട്ടുള്ളൊരു ഫാക്ടർ എന്താ പറയാൻ കഴിയുക? ഞാനിത് ഫാബ്രിക്കേറ്റ് ചെയ്തു എന്ന്. വാലും തലയും ഇല്ലാത്തൊരു ശബ്ദമല്ലല്ലോ ഞാൻ കാണിച്ചത്. എനിക്ക് ഞാനൊരു ചാറ്റ് നിങ്ങളെ ലൈവായി കാണിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് നേരിട്ട് വെരിഫൈ ചെയ്യാം. ഞാനൊരു ചാറ്റ്, ആ ആളുടെ ചാറ്റ്, ഇനി ഞാൻ ആ ആളുടെ നമ്പർ ഉൾപ്പെടെ കാണിക്കാത്തത്, പബ്ലിക്കിന് മുന്നിൽ കാണിക്കാത്തത് അത് അയാളുടെ സ്വകാര്യതയെ മാനിച്ചിട്ടാണ്. നിങ്ങൾ ആർക്കെങ്കിലും അത്തരത്തിൽ സംശയം ഉണ്ടെങ്കിൽ എന്നോടൊപ്പം വന്നാൽ ഞാൻ സ്വകാര്യമായിട്ട് നിങ്ങളത് കാണിച്ച് അത് അവരുടെ നമ്പർ തന്നെയാണോ എന്ന് ബോധ്യപ്പെടുത്താം. അപ്പോൾ അതായത് ഞാൻ ഫാബ്രിക്കേറ്റ് ചെയ്തൊരു സാധനമല്ല. പിന്നെ എന്തുകൊണ്ട് പറയാൻ വൈകി എന്ന് ചോദിച്ചാൽ, എന്ന് സ്വാഭാവികമായിട്ടും മനുഷ്യന്മാരല്ലേ, സ്വാഭാവികമായിട്ടും മനുഷ്യന്മാരും ഇത്തരം സാഹചര്യങ്ങളിലൂടെ പോകുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങളുമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഉണ്ടെന്ന് കൂട്ടിക്കൂ. അതിൻ്റെ ഇനിയും നിങ്ങളൊക്കെ ആരോപിക്കുന്ന പോലെ നിങ്ങൾക്ക് പലരും ഞാൻ വലിയ ഒഫൻഡറാണെന്നൊക്കെ പറയുന്നു. അത് കോടതിയും നിയമങ്ങളുമാണ് ഞാൻ ഒഫൻഡറാണോ അല്ലയോ എന്ന് പറയേണ്ടത്. പക്ഷേ എങ്കിൽ എങ്കിൽ പോലും എല്ലാവരും മനുഷ്യന്മാരാണല്ലോ. അപ്പം എനിക്കും എൻ്റേതായിട്ടുള്ള ഫീലിങ്സും ഇമോഷൻസും ഒക്കെ ഉണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ എൻ്റെ പാർട്ടിയെ പ്രതിരോധത്തിലാക്കാൻ ആഗ്രഹിച്ച ഒരാളല്ല. പാർട്ടി പ്രവർത്തകർക്ക് അങ്ങനെ ചെയ്യേണ്ടി വരുന്നതിനകത്ത് അവർക്ക് ഞാൻ ഞാൻ ചിലതൊക്കെ കാണുന്നുണ്ട്. കാണുമ്പോൾ അവർക്ക് പ്രതിരോധിക്കേണ്ടി വരികയാണ്. ഞാൻ ഈ പാർട്ടി ഒരുപാട് പ്രതിരോധിച്ച ഒരാളാണ്. ഈ പാർട്ടി ഒരുപാട് പ്രതിരോധിച്ച ഒരാൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ പ്രതിരോധം തീർക്കുന്ന പ്രവർത്തകരോട് എനിക്ക് ആകെ പറയാനായിട്ടുള്ളത്, ഞാൻ കാരണം ഒരു പ്രയാസം അവർക്കുണ്ടാകുന്നതിനകത്ത് ഞാൻ അവരോട് ക്ഷമ ചോദിക്കുന്നു. ഞാൻ കാരണം ഇപ്പം എന്നെ ഒരുപാട് സ്നേഹിച്ച മനുഷ്യന്മാർ ഒരുപാട് പേർ എന്നെ വിളിക്കുന്നുണ്ട്. ഈ ദിവസങ്ങളൊന്നും എൻ്റെ ഫോണിന് വിശ്രമമില്ല, പല ഫോണുകളും എനിക്ക് എടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഒരുപാട് ആളുകൾ പിന്തുണയ്ക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ കുറ്റപ്പെടുത്തുന്നുണ്ട്, ചില ആളുകൾ നിശിതമായി വിമർശിക്കുന്നുണ്ട്, ചില ആളുകൾ സങ്കടപ്പെടുന്നുണ്ട്. അത്തരം ഒരു സാഹചര്യത്തിനൊക്കെ എനിക്ക് ആളുകളോടെല്ലാം അങ്ങനൊരു സാഹചര്യം ഉണ്ടായതിനകത്ത് എനിക്ക് അവരോട് മാപ്പ് ചോദിക്കാൻ മാത്രമേ ഈ നിമിഷത്തിൽ കഴിയുകയുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് നിങ്ങൾ വഴി ജനങ്ങളോട്, ജനകീയ കോടതിയിൽ പറയേണ്ട കാര്യങ്ങൾ നിങ്ങൾ വഴി ജനകീയ കോടതിയിലും, അതിനപ്പുറം എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നീതിന്യായ കോടതിയിലൂടെയും ഞാനത്.
യെസ്, ആരോപണം ഉന്നയിച്ച അവന്തിക സുഹൃത്താണ് എന്നാണ് രാഹുൽ ഇപ്പോൾ വിശദീകരണം നൽകിയിരിക്കുന്നത്. ആരോപണം ഉന്നയിച്ച അവന്തിക സുഹൃത്താണ്, അവന്തിക തന്നെ വിളിക്കുകയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചാറ്റുകളും സംഭാഷണവുമാണ് രാഹുൽ മാധ്യമങ്ങളുടെ മുന്നിൽ വിശദീകരണമായി നൽകിയിരിക്കുന്നത്. പാർട്ടി പ്രതിസന്ധിയിട്ടാ പ്രതിസന്ധിയാക്കിയിട്ടില്ല എന്നതടക്കം ഉള്ള കാര്യങ്ങളാണ് വിശദീകരിച്ചത്. ഇപ്പോൾ രാഹുലിന്റെ വീട്ടിൽ നിന്നും യു ഷൈജു ചേരുകയാണ്. യു ഷൈജു, നോക്കൂ, കൃത്യമായ ആരോപണ ക്ഷമിക്കണം ആരോപണങ്ങൾക്ക് വിശദീകരണം നൽകുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പത്രസമ്മേളനത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് കൂടുതലായി പറഞ്ഞത്?
അജി, എല്ലാ കാര്യങ്ങൾക്കും മറുപടി ഉണ്ട് എന്ന് അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി നൽകിയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇക്കാര്യത്തിൽ തനിക്ക് മറുപടിയുണ്ട്, പല കാര്യങ്ങളും പറയാനുണ്ട്, പക്ഷെ അത്തരം കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് ഇത്തരം സന്ദർഭത്തിൽ തന്റെ വാദം കൂടി കേൾക്കണം എന്ന കാര്യമാണ്. തന്റെ വാദം മാത്രം കേൾക്കാതെ ഏകപക്ഷീയമായി മാധ്യമങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായി അദ്ദേഹം ഉയർത്തുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ പ്രശ്നമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അതുകൊണ്ട് എന്റെ വാദം കൂടി കേട്ടിട്ടാകും ഇനിയും മാധ്യമങ്ങൾ ചർച്ച മുന്നോട്ട് കൊണ്ടുപോവുക, വിചാരണ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന വാദമാണ് അദ്ദേഹം ഉയർത്തുന്നത്. ഇത്തരം സന്ദർഭത്തിൽ, ഇത്തരം ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ തന്നെ ഒരുപാട് ആളുകൾ വിളിച്ചിരുന്നു. ആ ആളുകളോടൊക്കെ പല ആളുകൾ അദ്ദേഹത്തോട് സങ്കടപ്പെട്ടു, ചില ആളുകൾ ദേഷ്യപ്പെട്ടു, ചില ആളുകൾ ഉപദേശിച്ചു, ചില ആളുകൾ വല്ലാതെ കയർത്തു. ഇവരോടെല്ലാം താൻ ക്ഷമ ചോദിക്കുന്നു എന്ന് അദ്ദേഹം അവസാനം പറയുകയും ചെയ്യുന്നുണ്ട്. അവരോടൊക്കെ ഇപ്പോൾ ക്ഷമ ചോദിക്കുക മാത്രമാണ് താൻ ചെയ്യുന്നത്. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു കാര്യം താൻ ചെയ്യില്ല എന്ന കാര്യമാണ് അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് രാജിയാണ് പാർട്ടി ആവശ്യപ്പെടുന്നതെങ്കിൽ അതിന് വഴങ്ങും എന്ന സൂചന അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട് എന്നതാണ്. അവന്തിക തന്റെ സുഹൃത്താണ്, പാർട്ടിയെ പ്രതിസന്ധിയിൽ ആക്കില്ല. പല ശബ്ദരേഖകളും പുറത്തേക്ക് വരുന്നത് ആ അത്തരം ചില ആളുകളുടെ നമ്പറുകൾ പോലും താൻ പബ്ലിക്കാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന കാര്യം പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചില വിശദീകരണം നൽകാനുണ്ട് എന്ന് പറയുമ്പോഴും ചില വിശദീകരണം നൽകിയിട്ടില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും എന്നതാണ് അദ്ദേഹം ഇപ്പോൾ പെട്ടെന്ന് മാധ്യമങ്ങളെ കണ്ടതിന് ശേഷം നമുക്ക് പറയാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ തനിക്കെതിരെ ഉണ്ടായ ആരോപണങ്ങളിൽ കൂടുതൽ ചോദ്യങ്ങളെ നേരിടാൻ രാഹുൽ സന്നദ്ധമാകുന്നില്ല. രാഹുൽ മുന്നോട്ട് വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ കുറേ ദിവസമായി തന്നെ കുറിച്ചുള്ള വിചാരണ ആ സമൂഹത്തിൽ നടക്കുകയാണ്, രാഷ്ട്രീയത്തിൽ അക്കാര്യം നിറഞ്ഞു നിൽക്കുകയാണ്. അക്കാര്യത്തിൽ തന്റെ ഭാഗം കൂടി കേട്ടിട്ടാവണം ചില വിചാരണകൾ, ചില വിശദീകരണങ്ങൾ മുന്നോട്ട് പോവേണ്ടത് എന്നതാണ്. താൻ ചെയ്ത തെറ്റ് എന്നതിനപ്പുറത്തേക്ക് താൻ പാർട്ടിയെ ഇത്തരമൊരു സന്ദർഭത്തിൽ പ്രതിസന്ധിയിലാക്കുന്ന ഒരു രീതി തന്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് താൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത്. ഇനിയും പാർട്ടി ഏതെങ്കിലും തരത്തിൽ തീരുമാനം അറിയിച്ചാൽ ചെയ്യും എന്ന സൂചനയും അദ്ദേഹത്തിന്റെ വർത്തമാനത്തിലുണ്ട്. അതുകൊണ്ടാണ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നു. അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ആ ഈ തന്റെ വാദം കൂടി കേൾക്കണം എന്നതാണ്. തന്നെ സ്നേഹിക്കുന്നവരോടും തന്നെ എതിർക്കുന്നവരോടും താൻ ഇപ്പോൾ ക്ഷമ ചോദിക്കുന്നു. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു രീതി തന്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല എന്ന ഒരു നിലപാടാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വീകരിച്ചത്. തനിക്ക് ഇനിയും വിശദീകരണം നൽകാനുണ്ട്, ആ വിശദീകരണം നൽകേണ്ട സമയമാകുമ്പോൾ താൻ വന്ന് നൽകിക്കൊള്ളാം എന്നാണ് ആവർത്തിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം നൽകിയ മറുപടി. അതുകൊണ്ട് ഇനിയും താൻ പറയേണ്ട സന്ദർഭത്തിൽ പറയാം എന്ന് മാത്രം പറഞ്ഞ് അദ്ദേഹം ഒഴിയുകയാണ്. പതിവ് ശൈലിയിലുള്ള അദ്ദേഹത്തിന്റെ ഒരു ഒരു പിടിച്ചു നിൽക്കാനോ അല്ലെങ്കിൽ അത്തരം കൂടുതൽ ന്യായീകരണത്തിന് ശ്രമിക്കുകയോ ചെയ്യുന്നതിന് പകരം പല കാര്യങ്ങളുമുണ്ട്, തന്നെ കേൾക്കാൻ കൂടി സന്നദ്ധമാകണം എന്ന കാര്യം പറയുകയും തന്നെ സ്നേഹിക്കുന്നവരോടും തന്നെ എതിർക്കുന്നവരോടും ക്ഷമ ചോദിക്കുകയും ചെയ്തുകൊണ്ടുള്ള ഒരു നിലപാടിലേക്ക് രാഹുൽ മാറി എന്നതാണ് ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്ത് നിന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്. അജി.
യെസ്, ഇപ്പോൾ കെ ആർ സാജുവും കൂടെ ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്നും. സാജു, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിശദീകരണം നമ്മൾ കേട്ടു കഴിഞ്ഞു. ആ വിശദീകരണത്തിൽ അവന്തികയുടെ ആ ആരോപണങ്ങൾക്കാണ് വിശദീകരണം രാഹുൽ നൽകിയത്. പക്ഷേ രാഹുലിന്റെ സംസാര ശൈലിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയ ഒന്നും തന്നെ തന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകത്തില്ല എന്നടക്കമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതായത് രാജിയിലേക്കെന്നുള്ള ഒരു സൂചന പറയാതെ പറയുന്നുണ്ട് ശരീരഭാഷയിലൂടെ രാഹുൽ. നമുക്ക് എങ്ങനെയാണ് ഒന്ന് വിലയിരുത്താൻ കഴിയുക?
രാഹുലിനെതിരെ ഉയർന്നു വന്ന ആരോപണം അവന്തികയുടേത് മാത്രമല്ല, അല്ലാതെ രാഹുലിന്റെ തന്നെ ശബ്ദരേഖയുള്ള ശബ്ദ സന്ദേശങ്ങൾ അടക്കം പുറത്തു വന്നിരുന്നു. ഒരു അതിജീവിതയോട് രാഹുൽ അപേക്ഷിക്കുന്നതും ഗർഭചിത്രത്തിന് പ്രേരിപ്പിക്കുന്നതും അതിനായി ഭീഷണിപ്പെടുത്തുന്നതും ആത്മഹത്യാ ഭീഷണി മുടക്കുന്നതും അടക്കമുള്ള ശബ്ദ സന്ദേശങ്ങൾ പുറത്തു വന്നതാണ്. അതിനൊക്കെയാണ് രാഹുൽ മറുപടി പറയ പ്രധാനമായും വരേണ്ടിയിരുന്നത്. പക്ഷേ അക്കാര്യങ്ങളിലൊന്നും രാഹുൽ മാങ്കൂട്ടം മറുപടി പറയുന്നില്ല. അവന്തികയുമായി ബന്ധപ്പെട്ട കാര്യത്തിന് മാത്രം മറുപടി പറഞ്ഞു പോകുക എന്നുള്ളതാണ് ചെയ്തത്. അപ്പോൾ മാത്രമല്ല, മാധ്യമപ്രവർത്തകരുടെ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് പോലും കൃത്യമായ ഉത്തരം നൽകാതെ താൻ തന്റെ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന ആക്ക് ആക്കില്ല, തന്നെ കേൾക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു പോവുകയാണ് രാഹുൽ മാങ്കൂട്ടം ചെയ്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ രാഹുൽ അക്ഷരാർത്ഥത്തിൽ പ്രതിരോധത്തിലാണ് എന്ന് അദ്ദേഹത്തിന്റെ വിശദീകരണത്തിൽ നിന്നും മറുപടിയിൽ നിന്നുമൊക്കെ വ്യക്തമാണ്. ആകെ ഉള്ളത് അവന്തികയുമായി ബന്ധപ്പെട്ടതാണ്. അതിൽ ഒരു മാധ്യമപ്രവർത്തകൻ അവന്തികയോട് വിളിച്ച് സംസാരിക്കുന്ന ശബ്ദ സംപ്രേഷണങ്ങൾ പുറത്തുവിട്ടോട്ട് തന്നെ കൊടുക്കാനുള്ള ശ്രമമുണ്ടായിരുന്നു. അക്കാര്യം നേരത്തെ തന്നെ അവന്തിക തന്നെ അറിയിച്ചതാണ് എന്നതടക്കമുള്ള വാദങ്ങൾ മുന്നോട്ട് വെക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, യഥാർത്ഥത്തിൽ ഇതിലും വലിയ തെളിവുകളായി പുറത്തു വന്നത് ഒരു അതിജീവിതയുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടം നടത്തുന്ന സംസാരമായിരുന്നു. അവിടെ നിർബന്ധിതമായി ഗർഭചിത്രത്തിന് പ്രേരിപ്പിക്കുന്നത് ആ സംഭാഷണങ്ങളിലുണ്ടായിരുന്നു, ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു, അവരെ അസഭ്യം പറയുന്നുണ്ടായിരുന്നു. അതിലൊക്കെയുള്ളത് രാഹുലിന്റെ ശബ്ദമല്ല എന്ന് പോലും രാഹുൽ ഇപ്പോൾ പറയുന്നില്ല. അത് സംബന്ധിച്ച ചോദ്യങ്ങളിലേക്കൊന്നും കാത്തു നിൽക്കാൻ പോലും രാഹുൽ തയ്യാറാവാതെ മടങ്ങിപ്പോകുന്നതാണ് നമ്മൾ കാണുന്നത്. രാഹുലിന് പറയാനുള്ള അവന്തികയുമായി ബന്ധപ്പെട്ട കാര്യം മാത്രം പറഞ്ഞു പോകുന്നു. ബാക്കി വൈകാരികമായി താൻ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കില്ല, തനിക്ക് തന്റെ പേരിൽ പാർട്ടിക്ക് പാർട്ടി പ്രവർത്തകർക്ക് തലകുനിക്കേണ്ടി വരില്ല തുടങ്ങിയ കാര്യങ്ങൾ പറയാനാണ് രാഹുൽ മാങ്കൂട്ടം ശ്രമിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന ഉയർന്നു വന്ന ആരോപണങ്ങളെ ഒന്നും പ്രതിരോധിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയുന്നില്ല പൂർണ്ണമായും എന്നുള്ളതാണ് വസ്തുത. അവന്തികയുമായി ബന്ധപ്പെട്ട അവന്തിക പേര് പറഞ്ഞ് സ്വയം ഒരാരോപണം ഉന്നയിച്ചിരുന്നു. അവരുടെ അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് അതിനു മാത്രമാണ് കാര്യം പറയുന്നത്. അവന്തിക ഇങ്ങോട്ട് വിളിച്ചു, ഇങ്ങോട്ട് വിളിച്ച ശേഷം ഒരു റിപ്പോർട്ടർ തന്നോട് വിളിച്ച് സംസാരിച്ചിരുന്നു, ചേട്ടനെ കുരുക്കാൻ എന്തോ നീക്കമുണ്ട് എന്ന് അറിയിച്ചു. അവർ ആ റിപ്പോർട്ടറുമായുള്ള അവരുടെ സംഭാഷണം രാഹുലിന് നേരത്തെ കൈമാറി. അതിനുശേഷം ആരോപണം ഉന്നയിച്ചത് എന്താണ് ആ സുഹൃത്ത് എന്നറിയില്ല എന്ന വാദമാണ് രാഹുൽ മാങ്കൂട്ടം മുന്നോട്ട് വെക്കുന്നതാണ് നമ്മൾ ആകെ കണ്ടത്. ഞാൻ കാരണം പ്രവർത്തകർ തലകുനിക്കരുത് എന്ന് പറയുമ്പോഴും ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. ആ ഒരൊറ്റ ആരോപണമല്ല രാഹുലിനെതിരെ ഉയർന്നു വന്നത്, രാഹുലിന്റെ തന്നെ ശബ്ദമുള്ള കാര്യങ്ങൾ പുറത്തു വന്നതാണ്. അതടക്കമുള്ളതിന്റെ കാര്യത്തിൽ രാഹുൽ ഉത്തരം പറയേണ്ടതുണ്ട്. അങ്ങനെ ഉത്തരം പറയാൻ രാഹുലിന് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, രാഹുലിനെ വളരെ ക്ഷീണിതനായിട്ടാണ് ഇന്ന് കാണപ്പെടുകയും ചെയ്തിരിക്കുന്നത്. രാഹുൽ ഒരുപക്ഷെ മാനസിക ഇത്തരം കാര്യങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ ഉണ്ടാകുന്ന മാനസികമായ സംഘർഷത്തിൽ ഒക്കെ ആയിരിക്കാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടം എന്ന പൊതുപ്രവർത്തകൻ, അയാൾക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളെ ആകെ പ്രതിരോധിക്കാൻ അദ്ദേഹത്തിന് കഴിയേണ്ടതായിരുന്നു. ഇന്ന് മാധ്യമങ്ങളെ കണ്ട അവസരത്തിൽ ഇന്നലെ പാർട്ടി നേതൃത്വം അദ്ദേഹത്തെ വിലക്കിയതാണ് വാർത്താ സമ്മേളനം നടത്തുന്നതിൽ നിന്നു. പക്ഷേ കൂടുതൽ കാര്യങ്ങൾ രാജിയിലേക്കുള്ള സമ്മർദ്ദ ശക്തമായപ്പോഴായിരിക്കും തനിക്കെതിരെ ഗൂഢാലോചന നടന്നു എന്ന് സ്ഥാപിക്കാനായി രാഹുൽ മാങ്കൂട്ടം അവന്തികയുമായി ബന്ധപ്പെട്ട ഒരു ഓഡിയോയുമായി എത്തിയത് എന്ന് വേണം നമ്മൾ വിലയിരുത്താൻ. അല്ലാതെ രാഹുലിനെതിരെ ഉയർന്ന ഗുരുതരമായ ആക്ഷേപങ്ങൾക്ക്, രാഹുലിന്റെ തന്നെ ഓഡിയോ ഉള്ള ഒരു അതിജീവിതയെ ഭീഷണിപ്പെടുത്തുന്ന അടക്കമുള്ള കാര്യങ്ങൾക്ക് രാഹുൽ ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ മറുപടി പറയേണ്ടതായിരുന്നു. അതിന് പറയാതെ രാഹുൽ പോയിരിക്കുന്നു. അക്കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വിശദീകരിക്കാനുണ്ടായിരുന്നെങ്കിൽ ഇന്ന് വിശദീകരിക്കപ്പെടണമായിരുന്നു. അതിന്റെ വിശദീകരണത്തിലേക്കും രാഹുൽ മാങ്കൂട്ടം പോയിട്ടില്ല. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ആക്ഷേപങ്ങളെ അദ്ദേഹത്തിന് കൃത്യമായി പ്രതിരോധിക്കാൻ, അതിന് മറുപടി നൽകാൻ, അതിന് വിശദീകരണം നൽകാൻ ഇപ്പോഴും കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇതിനു പുറമെ എത്രയോ ചാറ്റ് ഷോട്ടുകൾ പുറത്തു വന്നു, എത്രയോ അശ്ലീല സന്ദേശങ്ങൾ അടങ്ങിയ സ്ക്രീൻഷോട്ടുകൾ പുറത്തു വന്നു. അതിനൊന്നും രാഹുൽ മാങ്കൂട്ടത്തിന് മറുപടിയില്ല. തന്നെ കേൾക്കുന്നില്ല എന്ന വാദം മാത്രമാണ് രാഹുൽ മാങ്കൂട്ടം നടത്തുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് പ്രതികരിക്കാൻ ഓരോ വാർത്തകൾ പുറത്തു വരുമ്പോഴും അവസരമുണ്ടായിരുന്നു. അങ്ങനെ അവസരമില്ലാത്ത ഒരു ജനപ്രതിനിധിയല്ല രാഹുൽ മാങ്കൂട്ടം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രാഹുൽ മാങ്കൂട്ടം തനിക്കെതിരെ അവന്തികയെ ഒരു ഗൂഢാലോചന നടത്തി എന്ന തരത്തിൽ അവതരിപ്പിക്കാനാണ് ആ വാർത്തയുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നത്. അതിനപ്പുറത്തേക്കുള്ള വിശദാംശങ്ങളിലേക്ക്, ഗുരുതരമായ ആരോപണങ്ങൾക്ക്, ആക്ഷേപങ്ങൾക്ക് ഒന്നും മറുപടി നൽകുന്നില്ല രാഹുൽ മാങ്കൂട്ടം എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതിരോധം ദുർബലമായിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ നിന്നുള്ള താൻ രാജിക്ക് തയ്യാറല്ല എന്ന സൂചന കൂടി രാഹുൽ മാങ്കൂട്ടം ഇന്നിപ്പോൾ മാധ്യമങ്ങളെ കാണുന്ന കണ്ടതിലൂടെ നൽകുന്നുണ്ട്. അത് അദ്ദേഹത്തിന്റെ മറുപടി പറഞ്ഞതിൽ നിന്നല്ല, രാജി സന്നദ്ധനായ ഒരാളെ പോലെയല്ല രാഹുൽ തനിക്കെതിരെയുള്ള ഒരു ഗൂഢാലോചന ഉണ്ട് എന്ന് സ്ഥാപിക്കാൻ നിൽക്കുകയാണ് ചെയ്തത്. പക്ഷേ ചോദ്യങ്ങൾക്ക് ഒന്നും തന്നെ മറുപടിയില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. അജി,
യെസ്, ചോദ്യങ്ങൾക്കൊന്നും തന്നെ കെ ആർ സാജു സൂചിപ്പിച്ചതുപോലെ ഒരു മറുപടിയും രാഹുൽ നൽകുന്നില്ല. ഗുരുതരമായ ഒരു ആരോപണമുണ്ട്. അതിജീവിത ഉന്നയിച്ച ആരോപണങ്ങൾക്ക് കൃത്യമായി മറുപടി നൽകാൻ രാഹുലിന് കഴിഞ്ഞിട്ടില്ല. അവന്തിക ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മാത്രമാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിശദീകരണം നൽകിയത്. ഇപ്പോൾ നോക്കൂ കെ ആർ സജു, ഇവിടെ പാർട്ടിയെ കൂടെ ഒന്ന് പ്രതിരോധത്തിലാക്കുന്ന ഒരു സമീപനമല്ലേ രാഹുൽ ഇന്നത്തെ ഈ വിശദീകരണത്തിലൂടെ നൽകിയത്? അതായത് തനിക്ക് കേൾക്കാനുള്ളത് കേൾക്കുന്നില്ല എന്നുള്ള ആ ആ മുനവെച്ച സംസാരം പാർട്ടിക്ക് കൂടിയുള്ള ഒരു പാർട്ടിയോട് പറയുന്ന ഒരു കാര്യമായിട്ടല്ലേ നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയുള്ളൂ. കാരണം പാർട്ടിയിൽ നിന്ന് തന്നെ സമ്മർദ്ദമുണ്ട് രാഹുലിന്റെ രാജിക്കായി. വനിതാ പ്രവർത്തകരടക്കം പ്രിയങ്ക ഗാന്ധിക്ക് കത്തയക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നോക്ക് പരിശോധിക്കുമ്പോൾ പാർട്ടിയെ കൂടി സമ്മർദ്ദത്തിലാക്കുന്ന അല്ലെങ്കിൽ തന്റെ ഭാഗം കൂടി കേൾക്കണമെന്നുള്ള ഒരു വിശദീകരണം കേൾക്കണമെന്നുള്ള ഒരു ന്യായീകരണം ഇവിടെ മുന്നോട്ട് വെക്കുകയല്ലേ ശരിക്കും രാഹുൽ ചെയ്യുന്നത്?
രാഹുൽ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കാൻ ആക്കുന്നില്ല എന്ന് പറയുമ്പോഴും തന്റെ ഭാഗം കൂടി കേൾക്കണമെന്ന് പറയുന്നത് മാധ്യമങ്ങളോടാണെങ്കിൽ അത് പാർട്ടിക്ക് കൂടിയുള്ള സന്ദേശമാണ്. കാരണം രാജി ആവശ്യമുയർന്നത് പാർട്ടിക്കുള്ളിൽ നിന്നാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗം അടക്കമുള്ളവരാണ് രാജി ആവശ്യം രാഹുലിന് മുന്നിൽ വെക്കുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ ആ വാദങ്ങൾക്ക് വലിയ അടിസ്ഥാനമൊന്നുമില്ല. അത് പാർട്ടിക്കുള്ള ഒരു സന്ദേശം കൂടിയായി നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. പക്ഷേ അപ്പോഴും ഒരു കാര്യമുള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെ കേൾക്കുന്നില്ല എന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് എന്തെങ്കിലും കാര്യങ്ങൾ ഈ പുറത്തു വന്നതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദീകരണങ്ങൾ നൽകണമായിരുന്നെങ്കിൽ ഇന്ന് നൽകാമായിരുന്നല്ലോ. മാധ്യമങ്ങൾ മുഴുവൻ തത്സമയ സംപ്രേഷണത്തിനായി അവിടെയുണ്ട്. ഇന്നലെ വാർത്താ സമ്മേളനം വിളിച്ചിട്ട് മാധ്യമങ്ങൾ ചെല്ലാത്തതല്ല. രാഹുൽ
പുറത്തിറങ്ങാൻ സ്ഥലം തന്നാലേ പറ്റുള്ളൂ.
വോട്ടധികാര യാത്രയാണോ?
രാഹുൽ മാങ്കൂട്ടം വിഷയമാണ്. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ വലിയ സമ്മർദ്ദം രാജിക്ക് വേണ്ടിയുണ്ട്.
അതേ ഉള്ളൂ. ആ
കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം രാഹുൽ രാജിവെക്കണമെന്ന് ആവശ്യം ഉന്നയിക്കുന്നു.
നേതാക്കൾ, വനിതാ നേതാക്കൾ പ്രത്യേകിച്ചും വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നുണ്ട്. രാഹുൽ പക്ഷെ വീണ്ടും വന്ന് തന്റെ ഭാഗം ന്യായീകരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടത്.
സംസാരിക്കുന്നു.
വളരെ ഗൗരവതരമായിട്ടുള്ളൊരു വിഷയമാണ് ആ വിഷയമെന്ന് പാർട്ടി മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഏറ്റവും ശക്തമായ നടപടി പാർട്ടി ഇരുപത്തിനാല് മണിക്കൂറിനകം എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ്ഷിപ്പ് സ്ഥാനത്തു നിന്നും അദ്ദേഹം മാറി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ പിന്നീടും ചില കാര്യങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത്തരം കാര്യങ്ങൾ കേരളത്തിലെ പാർട്ടിയുടെ നേതാക്കന്മാർ, ഉന്നതമായ നേതാക്കന്മാർ, പാർട്ടി നേതാക്കന്മാരെല്ലാം വളരെ ഗൗരവതരമായി ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വൈകാതെ ഇത്തരം കാര്യങ്ങൾ എന്താണ് പാർട്ടിയുടെ തീരുമാനമെന്ന് നിങ്ങളെ അറിയിക്കും.
രാഹുൽ രാജിവെക്കേണ്ടി വരുമോ? എം എൽ എ
ഞാൻ പറഞ്ഞതിനകത്തെല്ലാം ഉണ്ട്.
സംസ്ഥാന നേതൃത്വമാണോ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം സംസ്ഥാന നേതൃത്വം എടുക്കട്ടെ എന്നുള്ളത് തന്നെയാണോ ഹൈക്കമാൻഡിന്റെ ഒരു തീരുമാനം?
നിങ്ങളോട് ഞാൻ ഇനി ഞാൻ പറഞ്ഞിട്ടില്ല.
കെ ആർ സജു തുടരുന്നു. K R Saju, K C വേണുഗോപാലിന്റെ പ്രതികരണം നമ്മൾ കേട്ടു. ഗൗരവമായ വിഷയം, കൃത്യമായ നിലപാട് പാർട്ടി ഇതിനു മുമ്പ് ഈ സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുണ്ട്. ഇക്കാര്യത്തിലും അത് തന്നെ ഉണ്ടാകുമെന്ന് കെ സി വേണുഗോപാലും പറയുന്നു. മുതിർന്ന നേതാക്കളുമായി ആശയവിനിമയം നടത്തുകയാണ് ഈ ഈ വിഷയത്തിൽ എന്നാണ് കെ സി പറയുന്നത്. K R Saju.
കേരളത്തിന്റെ ഒരു വികാരം ഉൾക്കൊണ്ടുകൊണ്ട്, കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ വികാരം ഉൾക്കൊണ്ടുകൊണ്ടാണ് കെ സി വേണുഗോപാൽ സംസാരിച്ചത് എന്ന് വിലയിരുത്തേണ്ടിയിരിക്കുന്നു. കാരണം മുതിർന്ന നേതാക്കളുമായുള്ള ആശയവിനിമയം നടക്കുകയാണ്. ആശയവിനിമയത്തിന്റെ അടിസ്ഥാനത്തിലുള്ള കാര്യമുണ്ടാവും, ഗൗരവമായ കാര്യമാണ് എന്ന് കെ സി വേണുഗോപാൽ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിശദീകരണങ്ങളെ ഒന്നും ഇപ്പോൾ നേതാക്കൾ ഗൗരവത്തിൽ പോലും എടുത്തിട്ടില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഏറ്റവും ഗൗരവമായ നടപടി എടുത്തത് അത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കിയതാണ്. ബാക്കി കാര്യങ്ങളിൽ ചർച്ചകൾ നടക്കുകയാണ്, തീരുമാനമുണ്ടാകും എന്ന് തന്നെയാണ് കെ സി വേണുഗോപാലും പറഞ്ഞു വെച്ചത്. അതായത് രാഹുൽ ജനപ്രതിനിധി സ്ഥാനം കൂടി രാജിവെക്കണം എന്ന ആവശ്യം കോൺഗ്രസ് നേതൃത്വത്തിന്റെ പരിഗണനയിലാണെന്ന് ആവർത്തിച്ചുറപ്പിച്ചു പറയുന്നതിന് തുല്യമാണ് കെ സി വേണുഗോപാലിന്റെ വാചകങ്ങളെ നമുക്ക് കാണേണ്ടിയിരിക്കുന്നത്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞിടത്തേക്ക് തിരിച്ചു പോയാൽ രാഹുലിന് മറുപടി പറയാനുള്ള എല്ലാ അവസരവും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെതായി പുറത്തു വന്ന ശബ്ദ സന്ദേശവുമായി ബന്ധപ്പെട്ട് തന്നെ വിശദീകരണങ്ങൾ നൽകാമായിരുന്നു. അതൊന്നും നൽകാതെയാണ് തന്നെ കേൾക്കുന്നില്ല എന്ന വാദം രാഹുൽ ഉന്നയിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം എന്ന യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷന് പാലക്കാട്ടെ ജനപ്രതിനിധിക്ക് അവ അദ്ദേഹത്തെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങൾക്ക് മുന്നിലെങ്കിലും വിശദീകരിക്കാൻ കഴിയേണ്ടതല്ലേ? തനിക്കെതിരെ ഉയർന്നു വന്ന ആക്ഷേപങ്ങളുടെ നിജസ്ഥിതി അല്ലെങ്കിൽ തന്റെ ഭാഗം എന്ത് എന്ന് വിശദീകരിക്കാൻ കഴിയേണ്ടതാണ്. അത് കഴിയാത്ത ഒരു വാർത്താ സമ്മേളനമാണ് കടന്നുപോയത്. അവന്തിക എന്ന ട്രാൻസ്ജെൻഡർ ഉന്നയിച്ച ചില ആരോപണങ്ങളിൽ മാത്രം മറുപടി പറയുന്നു. അതിലൂടെ തന്നെ കുരുക്കാൻ ശ്രമമുണ്ടായി. ഒരു ഗൂഢാലോചനാ സിദ്ധാന്തം ചമയ്ക്കുക മാത്രമാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടം ചെയ്തിരിക്കുന്നത്. അതിനപ്പുറത്തേക്കുള്ള ഗൗരവമായ ആക്ഷേപങ്ങൾ മറ്റിടങ്ങളിൽ നിന്നും ഉയർന്നു വന്നതാണ്. ആ ഒരൊറ്റ ആക്ഷേപത്തിന് പോലും രാഹുൽ മാങ്കൂട്ടം മറുപടിയോ വിശദീകരണമോ നൽകിയിട്ടില്ല ഇന്നത്തെ ദിവസം എന്നതാണ് പ്രധാനപ്പെട്ടത്. രാഹുൽ മാങ്കൂട്ടം വിശദീകരണം നൽകാനെത്തുമ്പോൾ നൽകേണ്ടിയിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾക്കൊന്നും അദ്ദേഹം മറുപടി നൽകിയിട്ടില്ല എന്നുള്ളതാണ് ചോദ്യങ്ങൾക്ക്
സാജു, ഇവിടെ തന്നെ കേൾക്കുന്നില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുമ്പോൾ അതിനെ ഒരു പരാതിയായി പറയണോ അതോ പാർട്ടിക്ക് വഴങ്ങാത്ത രാഹുൽ എന്ന് വിശേഷിപ്പിക്കണോ? സാജു, കേൾക്കാമോ?
ആ ദിവ്യ കേൾക്കാൻ ചോദ്യം ഒന്ന് ആവർത്തിക്കുമോ?
യെസ്, ഇവിടെ തന്നെ കേൾക്കുന്നില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത്. അത് പാർട്ടി നേതൃത്വത്തിനുള്ള ഒരു മറുപടി അല്ലെങ്കിൽ പരാതിയായി എന്ന് വിലയിരുത്തണോ അതോ പാർട്ടിക്ക് വഴങ്ങാത്ത രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് വിലയിരുത്തണോ?
രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജ്യസന്നദ്ധ നേതൃത്വം തള്ളിക്കളയാതിരിക്കുമ്പോഴാണ് രാഹുൽ താൻ തന്നെ കേൾക്കുന്നില്ല എന്നൊക്കെ പറയുന്നത്. അത് മാധ്യമങ്ങളോട് വാർത്തകൾ നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ് രാഹുൽ മാങ്കൂട്ടം പറയുന്നതെങ്കിൽ പോലും അത് പാർട്ടിക്കുള്ള സന്ദേശം കൂടിയാണ്. താൻ പറയുന്നത് പാർട്ടി നേതൃത്വം ഉൾക്കൊള്ളുന്നില്ല എന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ വികാരം കൂടിയാണ് മാങ്കൂട്ടം പങ്കുവച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തെ കേൾക്കാതിരുന്നിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണമുയർന്ന ആ ദിവസം മുതൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണത്തിനായി അദ്ദേഹം ഉള്ളിടത്തൊക്കെ കാത്തുനിന്നവരാണ് മാധ്യമപ്രവർത്തകർ. ഇന്നും മാധ്യമപ്രവർത്തകർ അദ്ദേഹം വിളിക്കുന്നതിന് മുമ്പ് തന്നെ എത്തി കാത്തുനിന്നവരാണ്. പക്ഷേ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് തനിക്കെതിരെ ഉയർന്നു വന്ന ഗുരുതരമായ ആക്ഷേപങ്ങൾക്ക് മറുപടി പറയാതെയാണ് രാഹുൽ മാങ്കൂട്ടം പോയിരിക്കുന്നത്. ദിവ്യ, രാഹുൽ മാങ്കൂട്ടം വാർത്താ സമ്മേളനങ്ങളിൽ എത്ര ഷാർപ്പായി സംസാരിക്കുന്നയാളാണ് എന്ന് നമുക്കറിയാം. ഉയർന്നു വരുന്ന തന്റെ പാർട്ടിക്കെതിരെ ഉയർന്നു വരുന്ന ചോദ്യങ്ങളെ എത്ര കൃത്യതയോടുകൂടി പ്രതിരോധിച്ചിരുന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടത്തെ എന്നറിയാം. ഇന്ന് അതേ രാഹുൽ മാങ്കൂട്ടത്തെയാണോ കണ്ടത്? ആരോപണ ശരങ്ങൾ ഏറ്റു നിൽക്കുമ്പോൾ, ആരോപണങ്ങളിൽ കുരുങ്ങി നിൽക്കുമ്പോഴും അതിനൊന്നും വ്യക്തമായ വിശദീകരണം നൽകാത്ത, ആത്മവിശ്വാസമില്ലാത്ത ഒരു രാഹുൽ മാങ്കൂട്ടത്തെയല്ലേ നമ്മൾ ഇന്ന് ദൃശ്യങ്ങളിൽ കണ്ടത്? വളരെ ക്ഷീണിതനായി കാണപ്പെട്ടു രാഹുൽ മാങ്കൂട്ടം. അപ്പോഴും തനിക്ക് പറയാനുള്ളത് അവന്തികയുമായി ബന്ധപ്പെട്ട കാര്യത്തിന് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടം മറുപടി പറഞ്ഞിട്ട് പോയി. അതിനപ്പുറത്തേക്ക് എത്രയോ ആക്ഷേപങ്ങൾ ഉയർന്നു. നിർബന്ധിത ഗർഭചിത്ര ആരോപണം ഉയർന്നു.
അതിജീവിതയെ ഭീഷണിപ്പെടുത്തുന്ന സന്ദേശങ്ങൾ വന്നു, അജിതി അതിജീവിതയെ ചീത്ത വിളിക്കുന്ന സന്ദേശങ്ങൾ വന്നു, അജി അതിജീവിതയെ കൊന്നുകളയും എന്ന് ഭീഷണിപ്പെടുത്തുന്ന സന്ദേശങ്ങൾ വന്നു, ആത്മഹത്യാ ഭീഷണി രാഹുൽ മുഴക്കുന്ന സന്ദേശങ്ങൾ പുറത്തു വന്നതാണ്. ഇതിനൊക്കെയായിരുന്നു രാഹുൽ മാങ്കൂട്ടം മറുപടി പറയേണ്ടത്. പക്ഷേ അവിടെയൊന്നും മറുപടി പറയാൻ ഉണ്ടായിരുന്നില്ല. ഒരു മാധ്യമ പ്രവർത്തകന്റെ ടെലഫോൺ സംഭാഷണം, അതും വെളിപ്പെടുത്തൽ നടത്തിയ ഒരു ഇരയുമായുള്ള സംഭാഷണത്തിന്റെ ഭാഗങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് ഒരു ഗൂഢാലോചനാ സിദ്ധാന്തം പറയാൻ ശ്രമിക്കുക മാത്രമാണ് രാഹുൽ മാങ്കൂട്ടം ചെയ്തത് എന്നാണ് വസ്തുത. രാഹുൽ മാങ്കൂട്ടത്തിന് കൃത്യമായ മറുപടികൾ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. പാർട്ടിക്കുള്ളിൽ ഉയർന്ന ആക്ഷേപങ്ങളെക്കുറിച്ച്, പാർട്ടി നേതൃത്വം രാജി ആവശ്യപ്പെടുന്നതിനെക്കുറിച്ച് ഒക്കെ മറുപടി പറയേണ്ടതാണ് രാഹുൽ മാങ്കൂട്ടം. രാഹുൽ മാങ്കൂട്ടം അത് ചെയ്യാതെ ഒരു കാര്യത്തിൽ മാത്രം പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്ന സമീപനമാണ് ഇന്ന് സ്വീകരിച്ചിരിക്കുന്നത്.
യെസ്, ശരി, ഞാൻ സാജുവിലേക്ക് വരാം. എന്തായാലും മറ്റ് ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി നൽകാൻ തയ്യാറായിട്ടില്ല. ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല. ലൈംഗിക ചൂഷണ ആരോപണങ്ങളിൽ കൃത്യമായ മറുപടിയില്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്റെ ഭാഗം കൂടി കേൾക്കാനുള്ള മനസ്സ് മാധ്യമങ്ങൾ കാണിക്കണമെന്ന് ആവർത്തിച്ച് രാഹുൽ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയില്ല. കോടതിയാണ് താൻ കുറ്റവാളിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത്. താൻ പാർട്ടിയെ ഒരുപാട് പ്രതിരോധിച്ചയാളാണ്. താൻ കാരണം പ്രവർത്തകർക്ക് തലകുനിച്ച് ന്യായീകരിക്കേണ്ടി വരില്ലെന്നും രാഹുൽ പറഞ്ഞു.
ഞാൻ ഈ പാർട്ടി ഒരുപാട് പ്രതിരോധിച്ച ഒരാളാണ്. ഈ പാർട്ടി ഒരുപാട് പ്രതിരോധിച്ച ഒരാൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ പ്രതിരോധം തീർക്കുന്ന പ്രവർത്തകരോട് എനിക്ക് ആകെ പറയാനായിട്ടുള്ളത്, ഞാൻ കാരണം ഒരു പ്രയാസം അവർക്കുണ്ടാകുന്നതിനകത്ത് ഞാൻ അവരോട് ക്ഷമ ചോദിക്കുന്നു. മറ്റു കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങളെ പറ്റിയിട്ട് എനിക്ക് ജനങ്ങളോട് പറയാനായിട്ടുണ്ട്. അത് നിങ്ങൾ സ്വാഭാവികമായിട്ടും വാർത്തകളൊക്കെ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഭാഗം കൂടി, അത് ഈ രാജ്യത്തെ ഏതൊരു പൗരനുമുള്ള അടിസ്ഥാനപരമായ അവകാശമാണ് അയാളുടെ ഭാഗം കൂടി കേൾക്കുക എന്നുള്ളത്. ആ കേൾക്കാനുള്ള മനസ്സ് നിങ്ങൾ തുടർന്നും കാണിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിൽ പറയേണ്ട കാര്യങ്ങൾ നിങ്ങൾ വഴി ജനകീയ കോടതിയിലും അതിനപ്പുറം എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നീതിന്യായ കോടതിയിലൂടെയും ഞാനത്
കൊച്ചിയിലെ ട്രാൻസ് വുമൺ അവന്തികയുടെ ആരോപണത്തിൽ മറുപടിയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ. തനിക്കെതിരെ ആരോപണങ്ങൾ ഉയരുന്നതിന് മുൻപ് അവന്തിക തന്നെ വിളിച്ചു. രാഹുലിനെതിരെ എന്തെങ്കിലും പരാതിയുണ്ടോ എന്നൊരു റിപ്പോർട്ടർ ചോദിച്ചിരുന്നു. ജീവന് ഭീഷണിയായി നിൽക്കുന്ന ഒരാൾ എങ്ങനെയാണ് ഇങ്ങോട്ട് വിളിക്കുന്നതെന്നും രാഹുൽ ചോദിച്ചു. അവന്തിക അയച്ചു നൽകിയ റിപ്പോർട്ടറുമായുള്ള ശബ്ദ സന്ദേശം കേൾപ്പിച്ചായിരുന്നു രാഹുലിന്റെ പ്രതികരണം.
മറ്റൊരു അലിഗേഷനുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ മാധ്യമങ്ങളെ കാണാമെന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ ഞാൻ അവർക്ക് രണ്ട് തവണ അവരെ വിളിക്കുന്നു. അപ്പോൾ ഞാൻ അവരോട് വാണ ടോക്ക് ടു you എന്ന് പറയുന്നു. അപ്പോൾ ആ സംഭാഷണമുണ്ട്. അതിനുശേഷം ഞാൻ അവരെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാനിത് ഇതിനെപ്പറ്റി പറയട്ടെ പറയട്ടെ അത് പറഞ്ഞതിന് ശേഷം നിങ്ങൾ എന്നോടൊപ്പം നിൽക്കുമല്ലോ. You will stand with me for justice in this issue no എന്നുള്ളതാണ് എന്ന് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി ഞാൻ പറയുന്ന സംഭാഷണം. ഈ ലൈഫ് ത്രെട്ടനിങ് സിറ്റുവേഷൻ ആണെന്ന് അങ്ങോട്ട് ആ റിപ്പോർട്ടറാണ് പറഞ്ഞു കൊടുക്കുന്നത്. നിങ്ങളത് കേട്ടു. അങ്ങനെ ലൈഫ് ത്രെട്ടനിങ് സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരാളായിരുന്നു അവരെങ്കിൽ, ഞാനങ്ങനെ അങ്ങനെയുള്ള ഒരാളായിരുന്നെങ്കിൽ അവരിപ്പോഴും പുറത്ത് പറയില്ല. അതൊന്ന് പോട്ടെ, അത് അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ പുറത്ത് പറയാമെന്ന് വിചാരിക്കാം.
യെസ്, ഹ്യൂ ഷൈജു അടൂരിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. ഷൈജു, ഇവിടെ രാജിക്കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനത്തിലെത്താനിരിക്കെയാണ് രാഹുൽ വന്ന മാധ്യമങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. വളരെ മയപ്പെടുത്തി, ശബ്ദം താഴ്ത്തി, വളരെ സൗമ്യനായി, അല്ലെങ്കിൽ ആ മുഖത്ത് കാണാം ആ ഒരു ടെൻഷൻ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അനുഭവിച്ച മാനസിക സമ്മർദ്ദം അദ്ദേഹത്തിന്റെ മുഖത്തുണ്ട്. വളരെ മയപ്പെടുത്തിയുള്ള ഒരു സംസാരമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നുണ്ടായിട്ടുള്ളത്. എല്ലാ ആരോപണങ്ങൾക്കും മറുപടിയില്ല. പക്ഷെ അവന്തികയുടെ കാര്യത്തിൽ അദ്ദേഹം ഒരു ശബ്ദ സന്ദേശം പുറത്തുവിടുകയും ചെയ്യുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ് പ്രതിരോധങ്ങൾ?
ദിവ്യ സൂചിപ്പിച്ചതുപോലെയാണ്. കാരണം കഴിഞ്ഞ നാല് ദിവസമായി അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്ത് മാധ്യമങ്ങൾ തമ്പടിച്ച് നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ പല സന്ദർഭങ്ങളിൽ തേടാൻ ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് പോലെ അദ്ദേഹത്തിന്റെ വാക്ക് കേൾക്കാതിരുന്നിട്ട് വിചാരണ നടത്തുന്നു എന്ന രീതിയായിരുന്നില്ല മാധ്യമങ്ങൾ സ്വീകരിച്ചിരുന്നത്. മറിച്ച് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാനായിരുന്നു. അദ്ദേഹം ഒരു തവണ മാത്രമാണ് പുറത്തു വന്ന് അദ്ദേഹം സംസാരിച്ചത്. ആ ആ സംസാരിച്ചതിന് ശേഷം അദ്ദേഹം ഇന്നലെ വാർത്താ സമ്മേളനം വിളിക്കും വിളിച്ച് ആദ്യം ഉണ്ട് എന്ന് പറഞ്ഞു. പിന്നീട് അത് ഒഴിവാക്കിയായിരുന്നത്. ഇന്ന് പൊടുന്നനെ അദ്ദേഹം പുറത്തേക്ക് വന്ന് ആ മാധ്യമങ്ങളെ കാണുകയായിരുന്നു ചെയ്തത്. ഈ സന്ദർഭത്തിൽ അദ്ദേഹം ചില വിശദീകരണം നൽകും എന്ന മുഖവുരയോടാണ് അദ്ദേഹം മാധ്യമങ്ങളെ കാണുകയും ചെയ്തത്. പക്ഷേ അദ്ദേഹം അതിനും നേരെ വന്ന ഒരുപാട് ആരോപണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ശബ്ദരേഖയുമായി ബന്ധപ്പെട്ട കാര്യമായിരുന്നു. ആ ശബ്ദരേഖയിൽ ആ ഗർഭഛിദ്രം അത് അത് ഒഴിവാക്കാനുള്ള ശ്രമം, അതിൽ രാഹുൽ നടത്തുന്ന ഭീഷണി, അതിന് പെൺകുട്ടിയെ കൊലപാതകമടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ, ഇത്തരം നിരവധി കാര്യങ്ങൾ ഉള്ള ഒരു സാഹചര്യത്തിൽ അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു വിശദീകരണം നൽകും എന്നൊരു പ്രതീക്ഷയിലാണ് മാധ്യമങ്ങൾ അദ്ദേഹത്തെ സമീപിക്കുകയും ചെയ്യുന്നത്. പക്ഷേ അദ്ദേഹം അവന്തിക എന്ന ട്രാൻസ്ജെൻഡർ വുമൺ നൽകിയ ആരോപണത്തിന് മാത്രം ചില രേഖകളോടുകൂടിയുള്ള ചില മറുപടി നൽകുകയാണ് ചെയ്തത്. താൻ സംസാരിച്ചിരുന്നു, നേരത്തെ തന്നെ വിളിച്ചിരുന്നു, തന്നെ വിളിച്ചപ്പോൾ തന്നെ കൊടുക്കാൻ ആരോ ശ്രമിക്കുന്നുണ്ട് എന്ന കാര്യമടക്കമുള്ള കാര്യങ്ങൾ അതിന്റെ ശബ്ദ സന്ദേശമൊക്കെ മാധ്യമങ്ങൾക്ക് മുന്നിൽ കേൾപ്പിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ ചില പരാമർശങ്ങൾ മാത്രം ഒഴിച്ചു നിർത്തി അദ്ദേഹം കാര്യമായ ഒരു വിശദീകരണം നൽകിയോ എന്ന് ചോദിച്ചാൽ നൽകിയില്ല എന്ന് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമായിരുന്നു ഇന്ന് അല്പസമയങ്ങൾക്ക് മുമ്പ് രാഹുൽ മാങ്കൂട്ടം അദ്ദേഹത്തിന്റെ വീട്ടിൽ നടത്തിയ മാധ്യമങ്ങളോട് നടത്തിയ സംസാരത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. കാരണം പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അദ്ദേഹം മറുപടി പറയുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം തിരികെ പോവുകയും ചെയ്യുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ കാര്യത്തിൽ ഒരു ക്ലിയറായ വിശദീകരണം നൽകുന്നതിന് പകരം നേരത്തെ ദിവ്യ സൂചിപ്പിച്ചതുപോലെ പതിവ് രാഹുലിന്റെ പതിവ് ശൈലിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സാധാരണ രാഹുൽ വളരെ വൈബ്രന്റായി നിന്നാണ് മാധ്യമങ്ങൾ അഭിമുഖീകരിക്കുകയും അത്തരം കാര്യങ്ങൾ സംസാരിക്കാറുമൊക്കെ ചെയ്യുന്നത്. മാധ്യമങ്ങൾ ചോദ്യം ചോദിച്ചാൽ അവരോട് വളരെ അങ്ങോട്ട് കയറി ട്രോളുന്ന ഒരു രീതി സാധാരണഗതിയിൽ രാഹുൽ മാങ്കൂട്ടം സ്വീകരിക്കാറുണ്ടായിരുന്നു എങ്കിൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അങ്ങേയറ്റം സൗമ്യനായി, ശാന്തനായി, കുറേയധികം നിശബ്ദതയോടുകൂടി അദ്ദേഹം സംസാരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ആ അർത്ഥത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ ഓരോന്നും. ആവർത്തിച്ച് മാധ്യമങ്ങൾ ചോദ്യം ചോദ്യം ചോദിക്കാൻ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം വേഗത്തിൽ മാധ്യമങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞു മടങ്ങുന്ന രീതി. ഒരു തവണ മാത്രമാണ് മടങ്ങി അദ്ദേഹം വീണ്ടും ചോദ്യം ആവർത്തിക്കുമ്പോൾ അദ്ദേഹം തിരിച്ചു വന്ന് മറുപടി പറയുന്നത്. അതിൽ പറഞ്ഞിട്ടുള്ളത് വളരെ വൈകാരികമായ ചില പരാമർശങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ അദ്ദേഹം കാര്യമായ മറുപടി പറഞ്ഞില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. ഒറ്റ കാര്യത്തിന്റെ മാത്രം അത് മറുപടിയാണോ എന്ന് ചോദിച്ചാൽ അത് എത്രമാത്രം മറുപടിയാണ് എന്ന് നമുക്ക് വ്യാഖ്യാനിച്ചെടുക്കേണ്ടി വരും. അത് അവന്തികയുമായി ബന്ധപ്പെട്ട കാര്യം മാത്രമാണ്. എന്നാൽ മറ്റു പല കാര്യങ്ങളിലും മറുപടി പറയേണ്ടിയിരുന്നു. കാരണം പാർട്ടിക്കകത്ത് നടക്കുന്ന ചർച്ചകൾ, അദ്ദേഹത്തിനെതിരെ വന്ന അദ്ദേഹം അദ്ദേഹം കൂടി ഉൾപ്പെട്ട ശബ്ദ സന്ദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ അദ്ദേഹം മറുപടി നൽകുന്നതിന് പകരം പാർട്ടിയെ താൻ പ്രതിസന്ധിയിലാക്കില്ല, തന്റെ പേരിൽ പാർട്ടി പ്രവർത്തകരാരും തലകുനിക്കേണ്ടി വരില്ല എന്ന വാചകം പറഞ്ഞ് പാർട്ടി പ്രവർത്തകരെ കയ്യിലെടുക്കുന്ന തരത്തിലുള്ള ചില വൈകാരിക പ്രകടനങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ഒരു മറുപടി അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ക്ലിയറായി ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ നമുക്ക് തറ.
യെസ് യെസ് എന്തായാലും എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി നൽകാൻ കഴിയാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് പോവുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിരിക്കുന്നത്. എന്തായാലും തനിക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ കൂടി അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. എന്തായാലും പാർട്ടിയെ പ്രതിരോധത്തിലാക്കില്ല എന്ന് പറഞ്ഞു വെച്ചാണ് അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നത് നിർത്തിയത്. നമുക്കിതിന്റെ വിശദാംശങ്ങളിലേക്ക് വളരെ വേഗത്തിലെത്താം.